ഇന്ന് vishu sadya സീരീസിലെ റെസിപ്പി നമ്പർ 5-ന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. sadyaspecial masala curry. സദ്യയിൽ വീണ്ടും വീണ്ടും രണ്ടും മൂന്നും തവണയൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരേ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ, അതാണ് മസാലക്കറി അല്ലേ. നമ്മൾ എത്ര കഴിച്ചാലും മതിയാവില്ല. സദ്യയിൽ ആ കിട്ടുന്ന ആ ഒരു മസാലക്കറി നമ്മൾ എങ്ങനെ വീട്ടിലുണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ ഏകദേശമൊക്കെ ആ ഒരു സദ്യയിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ ഓൾമോസ്റ്റ് 90% ആ ഒരു ടേസ്റ്റിൽ എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു റെസിപ്പിയാണിത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഇതും കാണിക്കുന്നത്. 2 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ഇത്രയും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്യാരറ്റ് കുറച്ചും കൂടി ചെറുതാക്കിയിട്ടുണ്ട്. പൊട്ടാറ്റോ ഒരുപാട് ചെറുതാക്കുന്നു വേണ്ട കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതൊന്ന് വേവുന്നത് വരെ ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണക്ക ഗ്രീൻ പീസാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഫ്രോസൺ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. എങ്കിലും ഈ ഉണങ്ങിയ ഗ്രീൻ പീസ് ഇല്ല എന്നുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. പിന്നെ അതാ ഒരു ചീനഞ്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, എന്നാൽ ഷാലോ ഫ്രൈ അല്ല, കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ കണ്ട് ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസിലെ സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ആദ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടികളായിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ആ ഒരു പൊട്ടറ്റോവും ക്യാരറ്റും ഫ്രൈ ചെയ്ത അതേ സെയിം എണ്ണ തന്നെ ബാലൻസ് ഉണ്ടായിരുന്നു. അതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഏതാണ്ട് ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടുന്ന ലെവലിൽ നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി തക്കാളി നമുക്കൊന്ന് ഉടഞ്ഞ് വരേണ്ടതായിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോയും ക്യാരറ്റും അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മെല്ലെ മിക്സ് ചെയ്യുക കേട്ടോ, ഒരുപാട് ഹാർഷായിട്ട് മിക്സ് ചെയ്യേണ്ട, അതൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ജെന്റിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻ പീസും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഒരുപാട് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കണ്ടില്ലേ, അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളമെന്ന് പറയുമ്പോൾ ഞാനിതാ ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ അതിൽ ബാലൻസ് ഉണ്ടായിരുന്ന ആ ഒരു വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ തന്നെ ക്യാരറ്റും പൊട്ടറ്റോയും ഓൾമോസ്റ്റ് 75% അത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ബാക്കി ഉള്ള ഒരു കാൽ ഭാഗം നമുക്ക് ഇതിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ഒരു കാൽ കപ്പ്, അതായത് ഒരു 3-4 ടേബിൾ സ്പൂൺ നാളികേരം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളർ ആക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറി കിട്ടണ വരെ വറുത്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആ ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ നമ്മളുടെ ഈ പൊട്ടറ്റോയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു നാളികേരത്തിൻ്റെ കൂട്ടും കൂടിയും ചേർത്ത് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ആ ഒരു സദ്യയിലൊക്കെ കിട്ടുന്ന ഒരു മസാലക്കറിയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ കുറച്ച് നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. കണ്ടില്ലേ, നാളികേരം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഈ നാളികേരത്തിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് അത്രയും തന്നെ മതിയാവും. ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ആ ഒരു ആവിയിൽ കടന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. അപ്പോഴത്തേനും നല്ല സെറ്റാക്കിയിട്ടിട്ടു. ഇപ്പോൾ ഇതൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായി ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ അരച്ചൊഴിച്ച ആ നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. സദ്യയിലൊക്കെ കിട്ടുന്ന ആ ഒരു സ്പെഷ്യൽ മസാലക്കറിയാണ്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. കരിവേപ്പിൻ്റെ ഒന്ന് കയ്യിലിട്ടിട്ടൊന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ? ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് വറുത്തിടണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഒരുപാടൊന്നും വേണ്ട, 2-3 അല്ലി മതി. ചെറിയുള്ളി ഞാനൊന്ന് കട്ട് ചെയ്ത് വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് ചേർക്കാം. ചീനച്ചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ഉള്ളി ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു സമയത്ത് അതിലേക്ക് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ മസാലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആഹാ, അടിപൊളി. ഇനി അപ്പം തന്നെ ഉടനെ തന്നെ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ആ ഒരു സ്മെല്ല് മുഴുവനായിട്ട് അതിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും ഒരു sadyaspecial അടിപൊളി റെസിപ്പി ആയിട്ട് നാളെ കാണാം. അതുവരയ്ക്കും bye bye. Thanks for watching.